ഹലോ, ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ടായിരുന്നു ബെറ്റി റോസിൻ്റെ പ്ലാന്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ച്. ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, അത് സ്റ്റോക്ക് ഔട്ടായിരുന്നു. ഇപ്പം നാണ്ട് ബെറ്റി റോസ് റെഡും ബെറ്റി റോസ് ബ്ലൂവും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് ആണ് എത്തിയിരിക്കുന്നത് കേട്ടോ. രണ്ട് കളർ കോംബോ ആയിട്ടാണ് 500 പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്, രണ്ട് കളർ കൂടെ കേട്ടോ. ആൻഡ് ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല ഷൂട്ട്സൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വന്നിരിക്കുന്നത്. അടിപൊളിയാണ് ബെറ്റി റോസ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. നല്ലതുപോലെ നല്ല നമ്മുടെ വലിയ ഫ്ലവേഴ്സും നല്ല പെറ്റൽസൊക്കെ ഉള്ള ഫ്ലവേഴ്സാണ് ബെറ്റി റോസിൻ്റെ. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ചൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് ബെറ്റി റോസ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഇതുകൂടാതെ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള, നമ്മൾ സ്റ്റോക്ക് ചെയ്യാത്ത ടൈപ്പ് നല്ല അടിപൊളി കളേഴ്സ് എത്തിയിട്ടുണ്ട്. ആൻഡ് ഇതാണ് പ്ലാന്റ് സൈസ്. നിറയെ ഷൂട്ട്സൊക്കെ ഉള്ള നല്ല ഗ്രോത്ത് ഉള്ള പ്ലാന്റ് ആണ്. അതും നമ്മൾ കോംബോ ഓഫറിലാണ് ഇട്ടേക്കുന്നത്. 10 കളർ കോംബോയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം വാട്സപ്പിൽ കിട്ടും. ജസ്റ്റ് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. ഏതൊക്കെ കളേഴ്സാണ് എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരാം. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ സർവീസും അവൈലബിൾ ആണ്. അപ്പം പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോളൂ കേട്ടോ.